ഇന്ന് video ഇടാഞ്ഞതിൽ ഞാൻ സോറി പറയുന്നു. ഇന്ന് ഇച്ചിരി ഇവിടെ പണി നടക്കുന്നുണ്ടായിരുന്നു. കോൺക്രീറ്റ് നടക്കുന്നു, ചെറിയൊരു കോൺക്രീറ്റാണ്. എന്താണെന്ന് ഞാൻ നിങ്ങളോട് വഴിയേ പറഞ്ഞുതരാം. ഓക്കെ, അത് സസ്പെൻസാണ്. അപ്പോൾ ഇവിടെ ചെറിയൊരു കോൺക്രീറ്റാണ്. ഇത്രയും ഉണ്ട്, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ, ഇത്രയും ഇതൊക്കെ മെറ്റലൊക്കെ ഉള്ളൂ. അവരെ ഇത് കൂട്ടിയിട്ടിട്ട് ആത്മാവിന് ശാന്തി കൊടുക്കാൻ പോയേക്കുന്നതെന്ന് വെച്ചാൽ പുകവലിക്കാൻ പോയേക്കുന്നത്. വൈകിട്ട് മീൻകറിയൊക്കെ വെക്കും. അപ്പം അതിൻ്റെ എന്തായാലും video എടുക്കും. ഓക്കെ, അപ്പം മോളുടെ കല്യാണത്തിന് ബാക്കി വന്ന വിറവുകൾ ഇങ്ങോട്ട് കിടപ്പുണ്ടത് കേട്ടോ. അതിട്ട് ഉണക്കും നമ്മൾ ഓണവിറവ് ആയിരുന്നു. അതൊക്കെ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുക. നമ്മുടെ പോച്ചയൊക്കെ വീണ്ടും കിളിർത്തു. എൻ്റെ മഞ്ഞ ചെമ്പരത്തി കണ്ടോ നിങ്ങൾ? കണ്ട രണ്ട് പൂ പിടിച്ചിട്ടുണ്ട് കേട്ടോ, രണ്ടെണ്ണം പിടിച്ചിട്ടുണ്ട്. ഓക്കെ, വേറെ ഇവിടെ ഒരു അതിഥിയുണ്ട്, ഞാനത് കാണിച്ചു തരാം കേട്ടോ. ഞാനിതിൻ്റെ അടിവശമൊക്കെ ഒന്ന് ഒരു ദിവസം ഒന്ന് തട്ടി ഒന്ന് തൂക്കാനും തൂത്ത് അതിൻ്റെ ചുവട്ടിലൊക്കെ കയറ്റാനുമായിട്ട് വന്നപ്പം എൻ്റെ തലയിലൊരാൾ ഇടിച്ചു. എന്താണെന്നല്ലേ കാണിച്ചു തരാം ഞാൻ. ഓക്കെ, ഇതാ ഈ ആളാണ് എൻ്റെ തലയിൽ ഇടിച്ച ആൾ. കണ്ട കണ്ട, ഇത് ചെറിയ നാരങ്ങ, നമ്മളെ വലിയ നാരങ്ങ ഇല്ലേ, കറി നാരങ്ങ. ഓണത്തിന് റെഡി ആവുമായിരിക്കും, കാരണം പഴുത്ത് വരുന്നുണ്ട്. കണ്ട, ചെറുതൊരെണ്ണമാണ്. പക്ഷേ ഇത് ഞങ്ങൾ മൊത്തം വെട്ടിക്കളഞ്ഞതായിരുന്നു കേട്ടോ. അപ്പോഴാണിപ്പോൾ ഇതിൻ്റെ ഇടയ്ക്കോട്ടൊക്കെ ഞാൻ പുല്ലൊക്കെ ഇതാക്കിയിട്ട് ഇവിടെ ചവറൊക്കെ കൂട്ടിയിട്ട് പൊങ്ങിയപ്പോഴാണ് ഇത് തലയിൽ അടിച്ചത്. അപ്പം അങ്ങനെ ഞാനത് കണ്ടുപിടിച്ചു. ഇങ്ങനെ നമ്മുടെ വീട്ടിൽ ഒരു സാധനം പുതിയൊരതിഥി വന്നു എന്ന്. വേറെ വല്ലതും ഉണ്ടോയെന്ന് ഞാൻ നോക്കിയില്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ചെറിയതായിട്ട് ഇവിടെയൊക്കെ നോക്കി, പക്ഷേ ഇല്ല, ആ ഒരെണ്ണേ ഉള്ളൂ, എങ്ങും ഇല്ല. നല്ല ചെമ്പരത്തി നല്ല ഭംഗിയുണ്ടല്ലേ കണ്ട. ചെമ്പരത്തി പൂ, ചെമ്പരത്തി പൂവേ ചൊല്ല്, ദേവനെ നീ കണ്ടോ, അമ്പലത്തിൽ ഇന്നല്ലയോ സ്വർണരഥഘോഷം, ചെമ്പരത്തി പൂവേ ചൊല്ല്.
ദേവനു നൽകാൻ കയ്യിൽ നാണത്തിൻ നൈവേദ്യമോ പോയതുരേ നാണിച്ചു. ഇതിനകത്ത് എല്ലാത്തിനകത്ത് ഞാൻ വെട്ടിയതാണ്, എല്ലാം പൂവിട്ട് വരുന്നുണ്ട്. കണ്ട, എല്ലാം പൂവിട്ട്, നല്ല പൂവിട്ട് എല്ലാത്തിനകത്തും. നമ്മുടെ പേരയ്ക്കകത്ത് ഇഷ്ടം പോലെ പേരയ്ക്ക പിടിച്ചു. ഇന്ന് ഞാനിപ്പം ഒരെണ്ണം എല്ലാം കണ്ടില്ലേ, കവറിട്ട് നിർത്തിയേക്കുന്നു, ഇവിടെ കവറിട്ട് നിർത്തിയേക്കുന്നു, ഇവിടെ നിർത്തിയേക്കുന്നു. കൊച്ചു പേരയതാ, വളരെ ചെറിയ പേരയാ, അത് കായ്ച്ച് പേരയാണ് കണ്ടോ, അതിനകത്താണ് പിടിച്ചേക്കുന്നത്. പിന്നെ റോസ് കണ്ടോ, ചെറിയ റോസ്, കുഞ്ഞ് റോസ്. ഇതിനകത്ത് ഇത് പ്ലാത്തിക്കയാണ്, പ്ലാത്തിക്ക, ആത്തിക്ക അല്ല, പ്ലാത്തി. ഇത് ഇഷ്ടംപോലെ പൂത്തായിരുന്നു, പക്ഷെ പൂത്ത എല്ലാം കള്ളപ്പൂവായിരുന്നെന്ന് തോന്നുന്നു, ഒന്നും കായായില്ല. ഇഷ്ടം പോലെ പൂത്തു കേട്ടോ. അപ്പം നമുക്ക് അടുത്തൊരു video ആയിട്ട് ഉടനെ കാണാം. ഓക്കെ, ശരി.